ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു. ഖുറാസാനിലെ തുസ്തറിൽ ഹിജ്റ ഇരുന്നൂറ്റി ഒന്നിൽ ജനിച്ച മഹാനായ സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു. തുസ്തർ അവിടെയാണ്, അവിടെ മക്കാനുൽ മീലാദ് ബിതുസ്തർ ഫി ബിലാദ് ഖുറാസാൻ, ഇറാനിന്റെ പ്രദേശങ്ങളാണ്, ഇന്നത്തെ അഫ്ഗാനിന്റെ ഭാഗങ്ങൾ. ബഹുമാനപ്പെട്ട സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ മൂന്ന് വയസ്സുള്ള കുട്ടിയായിരുന്നപ്പോ, മൂന്നേ മൂന്ന് വയസ്സ്, മൂന്ന് വയസ്സുണ്ടായിരുന്നപ്പോഴാണ് കുൻതു അഖൂം ബില്ലൈൽ അൻദുർ ഇലാ സ്വലാത്തി ഖാലി മുഹമ്മദ് ബിൻ സിവാർ. എന്റെ ഉമ്മയുടെ സഹോദരൻ അല്ലാമ മുഹമ്മദ് ബിൻ സിവാർ റഹ്മഹുല്ലാ എഴുന്നേറ്റ് രാത്രികാലത്ത് നിസ്കരിക്കുമ്പോ അത് കാണാൻ വേണ്ടി ഞാൻ എഴുന്നേൽക്കാറുണ്ട്. മൂന്ന് വയസ്സുള്ള സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി റളിയല്ലാഹു അൻഹു, മുഴുവൻ പേര് സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തുസ്തരി റളിയല്ലാഹു അൻഹു. മൂന്ന് വയസ്സുള്ളപ്പോഴേ നിസ്കരിക്കാൻ അറിയൂല, പക്ഷെ നിസ്കാരത്തിന്റെ മധുരം കാണാൻ ഞാനൊന്ന് എഴുന്നേറ്റ് നിൽക്കും. ഉറക്കത്തുനിന്ന് പാതിരാക്ക് എഴുന്നേൽക്കുന്ന കുട്ടിയെ പറ്റി ആലോചിച്ച് നോക്കി. അങ്ങനെ എഴുന്നേറ്റിരുന്നപ്പോ കാണുന്നത് നിസ്കരിക്കുന്നതാണ്, സീരിയൽ കാണുന്ന ഉമ്മയല്ല കുഞ്ഞിവിടെ കാണുന്നത്, അല്ലേ? ടി വിയിലേക്ക് നോക്കി ചാനൽ മറിച്ചുകൊണ്ടിരിക്കുന്ന വാപ്പയുടെ ചിത്രമല്ല സഹ്ലു ഇബ്നു അബ്ദുല്ലാഹി തങ്ങൾ കാണുന്നത്. നിസ്കരിക്കുന്ന മഹാനായ മുഹമ്മദ് ബിൻ സിവാർ റഹിമഹുള്ളയെ കാണുമ്പോ എന്റെ കാക്ക എന്നോട് പറഞ്ഞു, ഉമ്മയുടെ സഹോദരൻ എന്റെ ഖാൽ അമ്മാവൻ എന്നോട് പറഞ്ഞു, യാ സഹൽ, സഹലേ അലാ തദ്കുറുല്ലാഹ്, സഹലേ നിങ്ങൾക്ക് അല്ലാഹുവിനെ ഓർക്കണ്ടയോ സഹലേ, നിങ്ങൾക്ക് അല്ലാഹുവിനെ ഓർമ്മ വരണ്ടയോ സഹലേ? പറഞ്ഞു, കൈഫ അദ്കുറു, എങ്ങനെയാ ഞാൻ അല്ലാഹുവിനെ ഓർക്കുന്നത്? മൂന്ന് വയസ്സുള്ള കുട്ടിയാണ് ഈ മറുപടി പറയുന്നത്. നിസ്കരിക്കുമ്പോ കുട്ടിക്ക് നിസ്കരിക്കാൻ അറിയില്ല, പക്ഷെ എഴുന്നേറ്റിരിക്കാവാ. അമ്മാവൻ നിസ്കരിക്കുന്നത് കാണാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുമായിരുന്നു. മൂന്ന് വയസ്സുള്ളപ്പോ തുടങ്ങിയതാണ്. പാതിരാത്രി നിസ്കാരം, ഇശാവും മഗ്‌രിബൊന്നല്ല, രാത്രിയിലെ ഉറക്കത്തിന് എഴുന്നേറ്റുള്ള നിസ്കാരമാണ്.